കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ആദ്യം നമുക്ക് ഫോട്ടോസ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഹൈഡാക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഹൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എങ്ങോട്ടാണ് പോയതെന്ന് നമുക്കിന്ന് ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലേ? അപ്പോൾ ജസ്റ്റ് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഫോൾഡറായിട്ട് കാണാം, ഹിഡൻ എന്നുള്ള ഒരു ഫോൾഡർ ജസ്റ്റ്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അത് ഫേസ് ID ആയിട്ട് ലോക്കഡ് ആട്ടോ. കണ്ടില്ലേ, നമ്മുടെ വീഡിയോസൊക്കെ ഈ ഒരു ഫോൾഡറിൽ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഹിഡൻ എന്ന ഫോൾഡർ നമ്മുടെ മൊബൈലിൽ അല്ലെങ്കിൽ ഐഫോണിൽ കാണുന്നില്ലെങ്കിൽ ജസ്റ്റ് സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം ഫോട്ടോസ് ഒന്ന് സെർച്ച് ചെയ്യാം. ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഇതൊക്കെ കണ്ടില്ലേ, അതിൽ നമുക്ക് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഷോ ഹിഡൻ ആൽബം എന്നൊരു ഓപ്ഷൻ. ജസ്റ്റ് അതൊന്ന് ഇപ്പോൾ എനേബിൾ ആയിട്ടുണ്ട്, ഞാനത് ഓഫാക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ ഒരു ഫോൾഡർ അവിടുന്ന് ഹൈഡായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫോൾഡറേ അവിടെ ഇല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ജസ്റ്റ് നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ ഒന്നുകൂടെ ഹിഡൻ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ ഹൈഡ് ചെയ്യാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, കണ്ടില്ല, ആ ഒരു വീഡിയോ അവിടുന്ന് പോയിട്ടുണ്ട്. പക്ഷേ നമുക്കിവിടെ ഫോൾഡർ കാണാൻ കഴിയില്ല. ജസ്റ്റ് സെറ്റിങ്സിലൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് അതൊന്ന് എനേബിൾ ആക്കിയാൽ ആ ഒരു ഫോൾഡർ നമ്മുടെ ഗ്യാലറിയിൽ എനേബിൾ ആകുന്നതാണ്. ഓക്കെ, എന്താ കണ്ടില്ലേ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. Bye.